പറയുന്ന കേട്ടിട്ടുണ്ട്, ഇവിടെ ഡിവോഴ്സ് ഒന്നും ചെയ്യാൻ പാടില്ല, ഭാരതത്തിൽ ഇപ്പൊ അത് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. സോ കാർത്തിക്കിന്റെ അഭിപ്രായത്തിൽ ഒരു ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സനാതന ധർമ്മത്തിന്റെ ഇത് വെച്ചിട്ടാണെങ്കിൽ എല്ലാം സഹിച്ചുകൊണ്ട്, ഇപ്പൊ ഒരു ഭർത്താവ് കള്ളടിച്ചിട്ട് കഞ്ചാവ് അടിച്ചിട്ട് വന്നിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാലും അതെല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ആളായിട്ടാണോ കാർത്തിക് ഒരു ഭാര്യ എന്നുള്ള ഒരു പദവിയെ കാണുന്നത്?
ഒരിക്കലുമല്ല. ഇപ്പൊ നോക്കൂ, നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണത്. ഇപ്പോ ഒരു നിങ്ങളുടെ മകളെ ഒരാളായിട്ട് കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പൊ അയാള് ആദ്യമൊക്കെ നല്ലതായിരുന്നു, പിന്നെ അയാൾ കള്ളു കുടിക്കാൻ തുടങ്ങി. അയാള് വന്നിട്ട് നിങ്ങളുടെ മകളെ തല്ലാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾ ഡൈവോഴ്സ് ചെയ്യിച്ചു. നിങ്ങൾ മകളോട് പറഞ്ഞു, ആ ഡൈവോഴ്സിന് പോയിക്കോന്നു, ഡൈവോഴ്സ് ചെയ്തു. പിന്നെ ഇവളെന്ത് ചെയ്യും? പിന്നെ കെട്ടിച്ചു വിടൂലേ, കല്യാണം കഴിപ്പിച്ചു വിടും പിന്നെ. അപ്പോ എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? അയാളിനി ഒരിക്കലും കള്ളു കുടിക്കുന്ന ആളായിരിക്കൂല. കള്ളുകുടിയൊക്കെ അല്ല കഞ്ചാവ് പോലെ അതൊക്കെ ഓരോരുത്തർ എപ്പോഴാ തുടങ്ങണതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. മനുഷ്യ മനസ്സാണത്. അത് എപ്പോഴാണ് മാറണത്? ഇന്ന് നല്ല ആളായിരിക്കുന്നത് നാളെ മോശം ആളായിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല. അതൊരു ഗ്യാരണ്ടി ഇല്ലാത്ത ആളാണ്. എനിക്ക് നല്ല അനുഭവമുണ്ട്. ഇവിടെ ഒരു പെണ്ണ് കല്യാണം കഴിച്ച് ഒരു മോളും ഉണ്ട്. എന്നിട്ട് ആ ഭർത്താവ് കൊള്ളൂല എന്ന് പറഞ്ഞ ഭർത്താവ് കള്ളൊന്നും കുടിക്കൂലായിരുന്നു, എന്തൊക്കെയോ കാര്യം പറഞ്ഞ് കൂർക്കം വലിക്കണം എന്നൊക്കെ പറഞ്ഞ് ഡൈവേഴ്സിന് പോയി. ഇവിടെ അത് മതി, കൂർക്കം വലി തന്നെ ധാരാളമാണ് ഡൈവേഴ്സിന്. അപ്പോ പിന്നെ ഇവള് വേറെ കല്യാണം കഴിച്ച്, അയാളാണെങ്കിലാ കുടിയനും ഇവളെ തല്ലുന്നു ആകെ. അപ്പൊ ഡൈവേഴ്സ് കൊണ്ട് ഇവളെന്ത് നേടി? ആദ്യത്തെ ഭർത്താവായിരുന്നു ബെറ്റർ എന്ന് അവൾക്ക് തോന്നി തുടങ്ങി. പിന്നെ തിരിച്ചു പോകാൻ പറ്റുമോ? അതും പറ്റൂല. അപ്പൊ ഇതൊന്നും ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്, മനസ്സിലായോ? അപ്പൊ എന്താ ബെറ്റർ? മക്കളെ കുറിച്ച് ആലോചിക്കുക. ഈ സ്ത്രീ മാത്രമല്ലല്ലോ ജീവിതത്തിലുള്ളത്, ആണോ? സ്ത്രീ മാത്രമാണോ? സ്ത്രീയുടെ സുഖം മാത്രമാണോ നമ്മൾ നോക്കേണ്ടത്? കുട്ടികളുടെ കാര്യം നോക്കണ്ടേ? കുട്ടികളല്ലേ പ്രധാനം, അവർക്കല്ലേ ഭാവിയുള്ളത്. ഇത് ഇത്രയും വയസ്സ് 30-40 വയസ്സ് ജീവിച്ചില്ലേ, കുട്ടികളുടെ കാര്യമല്ലേ നോക്കേണ്ടത്. അപ്പൊ കുട്ടികൾക്ക് എന്താണ് നല്ലത്? ഇപ്പൊ അപ്പനും അമ്മയും പ്രശ്നങ്ങളുണ്ടാവും. എന്റെ അപ്പനും അമ്മയും പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്റെ ആന്റിയും അച്ചാച്ചനും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നമില്ലാത്തൊരു കപ്പിളില്ല ഈ ലോകത്ത്, ഒരു കപ്പിളും ഇല്ല. നിങ്ങൾ ആ ഏത് കപ്പിളിനോടും ചോദിച്ചു നോക്കിയോ പ്രശ്നം ഉണ്ടാകും. എല്ലായിടത്തും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അതിന് ഡൈവോഴ്സ് അല്ല അതിന്റെ മാർഗം. അതിന് കുടുംബക്കാരൊക്കെ ഇട്ടിരുന്ന് സംസാരിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ നോക്കുക, അതാണ് വേണ്ടത്. പിന്നെ ഈ ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുമ്പോൾ കുടുംബക്കാരില്ല, ആകെ ഭാര്യയും ഭർത്താവും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് എസ്കലേറ്റ് ചെയ്യും, അത് താഴത്തോട്ട് കൊണ്ടുവരാനായിട്ട്. ഇപ്പൊ പണ്ടത്തെ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പായിട്ട് ജീവിക്കണതാണ് മനുഷ്യർ, കൂട്ടുകുടുംബം. അവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ കാരണവരുണ്ട്, ആ മതി നിർത്തറ പോക്കോ, നീ അങ്ങോട്ട് പോക്കോന്ന് പറഞ്ഞാൽ അവനെ പറഞ്ഞു വിടും. അപ്പൊ അത് പ്രശ്നം അങ്ങോട്ട് മൂർച്ഛിക്കാതെ അതിൽ നിന്നൊരു കുറച്ചൊരു ബ്രേക്ക് കിട്ടി കഴിയുമ്പോൾ ചിലപ്പോൾ അവർ വീണ്ടും കൂളാവും. അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. എന്തായാലും ഡൈവോഴ്സ് അല്ല ഇതിന്റെ മാർഗം. ഈ ഡൈവോഴ്സ് എന്ന് പറഞ്ഞാൽ ബൈബിള് കൊണ്ടുവന്ന സാധനമാണ്. അത് വെള്ളക്കാരുടെ ഇവിടെ നാട്ടിൽ വീശണ കാറ്റ് നമ്മുടെ നാട്ടിൽ ഈ ദുഷിച്ച കാറ്റ് നമ്മുടെ നാട്ടിൽ വീശാൻ തുടങ്ങിയ പിന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഡൈവോഴ്സ് പെരുകാൻ തുടങ്ങിയത്. ഈ പോക്ക് വലിയ ആപത്തിലേക്കാണ് പോക്ക്, യാതൊരു സംശയവും വേണ്ട. Okay,
Thank you Karthik ji. ഇനി എത്ര സമയം കൂടെ ഉണ്ടാവും? കുഴപ്പമുണ്ടോ കുറച്ച് സമയം? കാരണം കുറച്ച് പേരുണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ. കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഒരു അരമണിക്കൂർ കൂടി. Okay,
okay, എന്റെ ഉപചോദ്യം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓക്കെ, ഉപചോദ്യം ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ.
ഓക്കെ, എന്റെ ഉപചോദ്യം.
സെക്കൻഡ് ചോദ്യമുണ്ട്. ഓക്കെ, എനിക്കറിയാം. ആ ഓക്കെ, അപ്പോൾ ഒന്ന് ഉത്തരം കുറച്ചുകൂടെ കുറയ്ക്കാമെങ്കിൽ കുറേ ആളുകൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ലേ, അപ്പോൾ അവരെ കൂടെ നമ്മളൊന്ന് മാനിച്ചുകൊണ്ട് പ്ലീസ്. ഓക്കെ, കാർത്തിക്കിൻ്റെ ഇഷ്ടം കേട്ടോ. ഓക്കെ, ആ സെക്കൻഡ് ചോദ്യം.
no problem, I will make it short.
Yeah, thank you. അപ്പം ഉപചോദ്യം ചോദിച്ചോളൂ.
Okay, thank you. ഇപ്പൊ കാർത്തിക് പറഞ്ഞാൽ എനിക്ക് കുറച്ച് കൗണ്ടർ ചെയ്യാം, പക്ഷെ അത് ഞാനിപ്പോ ചോദിക്കുന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ കാർത്തികിനോട് ചോദിച്ചോളാം. ഇപ്പൊ എന്റെ ഉപചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, കാർത്തിക് പറഞ്ഞു കാർത്തിക് സതിയെ സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പൊ ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞാല് സതി നടത്തി കൊടുക്കാൻ കാർത്തിക് തയ്യാറാണെന്ന്. സോ എന്റെ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ കാർത്തികിന്റെ റൂമിൽ നിന്ന് ഈ റാണിജി ഓടിപ്പോയത് കാർത്തികിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാല് റാണിജിയെ സതി ചെയ്യാനെങ്ങാനും നിർബന്ധിക്കുന്നു എന്ന് വിചാരിച്ചിട്ടാണോ, അതോ കാർത്തിക് ആരെങ്കിലും ഈ സതി ചെയ്യാനായിട്ട് ഇതുവരെ സഹായിച്ചിട്ടുണ്ടോ? ഇത്രയേ ഉള്ളൂ. Thank you.
ഇല്ല സുഹൃത്തെ, സതി എന്ന് പറഞ്ഞാലേ ഇപ്പോ ഒരു ഭാര്യ അവര് ഭർത്താവിന്റെ കൂടെ ഒരുപാട് വർഷം സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോ ഭർത്താവ് പെട്ടെന്ന് മരണപ്പെടുന്നു. അപ്പോ ആ ഭർത്താവിന്റെ ചിതയില് ചാടി മരിക്കണമെന്ന് ഭാര്യ ആഗ്രഹിക്കുന്നു. ഇനി അവർക്ക് ജീവിക്കണ്ട, അവരുടെ ജീവനല്ലേ, അവര് ജീവിക്കണ്ടെന്ന് അവർ തീരുമാനിച്ചു. ഇപ്പൊ ഞാൻ അവരെ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യണമെന്ന് തീരുമാനിച്ചാല് അത് തടുക്കാൻ താങ്കൾക്കോ എനിക്കോ ഈ റൂമിലിരിക്കണ ആർക്കും പറ്റില്ല. അത് റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ താങ്കൾ ആത്മഹത്യ ചെയ്യണമെന്ന് നാളെ തീരുമാനിച്ചാൽ അത് ആർക്കെങ്കിലും തടുക്കാൻ പറ്റുമോ? പറ്റുമോ? സതി എന്ന് പറഞ്ഞാൽ ആത്മഹത്യയാണ്. ഭർത്താവിനെ മരണത്തിലും പിന്തുടരുന്ന ഭാര്യയുടെ വലിയ സ്നേഹമാണ്. ഇന്നാളെ ഞാനൊരു വാർത്ത വായിച്ചു, ഒരാൾ മരിച്ചു, അച്ഛൻ മരിച്ചു. അപ്പൊ മകന് ഹാർട്ട് അറ്റാക്ക് വന്ന് മകനും മരിച്ചു. ആ വാർത്ത കേട്ടിട്ട്. അപ്പൊ എന്താണ് ആ അച്ഛനും മകനും എന്ന് വെച്ചാൽ അവരത്ര ഭയങ്കര സ്നേഹത്തിൽ കഴിഞ്ഞോണ്ടല്ലേ ഹാർട്ട് അറ്റാക്ക് വന്നത്. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ അച്ഛൻ മരിച്ചു, എനിക്ക് അച്ഛനോട് സ്നേഹമില്ല എന്നല്ല, ഒരുപാട് സ്നേഹമുണ്ട്, എങ്കിലും എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഒന്നും വന്നില്ലല്ലോ, ഇല്ലേ? അപ്പൊ ഓരോരുത്തരുടെ സ്നേഹം പല വിധത്തിലാണ്, മനസ്സിലായോ? ചിലർക്ക് ജീവനെ ഇനി ജീവിക്കണ്ടെന്ന് തീരുമാനിക്കും. അരയന്നങ്ങള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്വാൻ. അത് ഒരു പാർട്ട്ണർ പോയി കഴിഞ്ഞാല് മറ്റേ പാർട്ട്ണർ അത് അതിന്റെ ഒരിക്കലും വേറൊരു പാർട്ട്ണറിനെ സ്വീകരിക്കൂല, മരണം വരെ അത് ഒറ്റക്ക് കഴിയും. മനസ്സിലായോ? അപ്പൊ അരയന്നങ്ങളുടെ ധാർമ്മികതയെങ്കിലും മനുഷ്യർക്ക് വേണ്ടേ? വേണ്ടേ?
Okay, thank you Karthik ji.
Okay okay, next Binoy care ആണ്.
അടുത്തത് ബിനോയ്.
ബിനോയ് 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 അല്ലേ?
എനിക്ക് കാർത്തിക്ജിയോട് ചോദിക്കാനുള്ളത്, പിന്നെ കാരണം മറിയം, പിന്നെ ഇപ്പൊ യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ നമ്മളിപ്പോ പ്രായോഗികമായി യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം മറിയയും ജോസഫും ഒന്നിച്ച് ആണ് കഴിഞ്ഞിരുന്നത്. അപ്പൊ അവര് ഈ മാനഹാനി വിചാരിച്ചിട്ട് അത് ദൈവത്തിൽ ആരോപിച്ചതായിക്കൂടെ? കാരണം യേശുക്രിസ്തുവിന്റെ ജനന ദിവസം പോലും ആർക്കും അറിയില്ല. ഇതൊക്കെ പിന്നീട് കൽപ്പിച്ചു കൂട്ടിയ കഥയാകാനല്ലേ കൂടുതൽ സാധ്യത. അതിനെക്കുറിച്ച് എന്താണ് കാർത്തിക് ജിക്ക് പറയാനുള്ളത്?
അവര് ഒരിക്കലും ദൈവത്തില് ആരോപിക്കുന്നില്ലല്ലോ. അവര് പറയുന്നത് എന്താണ് നോക്കൂ, 12 വയസ്സുള്ള യേശുവിനെ കാണാതാകുന്നു. ലൂക്കായുടെ പുസ്തകം 2-ാം അധ്യായം. അവിടെ 4 ദിവസം കഴിഞ്ഞിട്ട് യേശുവിനെ കണ്ടെത്തുന്നു. അപ്പൊ മറിയ എന്താ പറയണത്? ഞാനും നിന്റെ പിതാവും എന്തുമാത്രം വിഷമിച്ചു എന്ന് പറയുന്ന യോസഫിനെ കാണിച്ചിട്ടാണ് പറയണത്. അപ്പൊ അവിടെ മറിയം അർത്ഥമാക്കുന്നത് എന്താണ്? യേശുവിന്റെ പിതാവ് യോസഫാണെന്നല്ലേ? ദൈവത്തിൽ ആരോപിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ മാർക്കോസിന്റെ പുസ്തകം 3-ാം അധ്യായം, അവിടെ യേശുവിനെ കാണാനായിട്ട് മറിയയും യേശുവിന്റെ സഹോദരങ്ങളും വരുന്നു. അപ്പൊ അവിടെ എഴുതി വെച്ചേക്കണാണ്, they thought he's gone out of his mind. അവര് വിചാരിച്ചു യേശുവിന് വട്ടായി പോയെന്ന്. യേശുവിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്, യേശു കാണാൻ കൂട്ടാക്കുന്നില്ല, അത് വേറെ വിഷയം. അപ്പൊ അവിടെയൊക്കെ യേശു ദൈവത്തിന്റെ ഒരു സന്തതിയാണെന്ന് മറിയ ഒരിക്കലും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മറിയ ഗർഭിണിയായിരിക്കുന്നത് മറിയയുടെ വിവാഹത്തിന്റെ തലേന്നോ അല്ല അതിന്റെ പിറ്റേന്നോ തലേ ദിവസം 2 ദിവസം മുമ്പാണെന്നാണ്. അതായത് മറിയ അറിയുന്നില്ല മറിയ ഗർഭിണിയായേക്കണത് പരിശുദ്ധാത്മാവിൽ നിന്ന്, ഈ സോ കോൾഡ് പരിശുദ്ധാത്മാവ്. ഒരാളെ വിവാഹ നിശ്ചയം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ അയാളുടെ അറിവും സമ്മതവും കൂടാതെ ഗർഭിണിയാക്കുന്ന ഒരു സത്വത്തെ പരിശുദ്ധാത്മാവെന്ന് വിളിക്കുന്നത് തന്നെ പൊട്ടത്തരമല്ലേ? പരിശുദ്ധമായ കാര്യങ്ങൾ ചെയ്യണ ആളാണ് പരിശുദ്ധാത്മാവ്. ഇത് ഭൂലോക ഇത് കാണിച്ചിട്ട് പരിശുദ്ധാത്മാവെന്ന് വിളിച്ചാൽ എങ്ങനെ ശരിയാവും? പരിശുദ്ധാത്മാവോ? ആകോ? ഇപ്പൊ മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി എന്ന് പറയുന്നു. ഇപ്പൊ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ആളുടെ ഒരുപാട് പ്രവൃത്തികൾ, സ്വന്തം മകന്റെ മക്കളുമായിട്ട്, അത് സ്വന്തം പേരക്കിടാങ്ങളുടെ കൂടെ കിടന്നതും പിന്നെ ഒരുപാട് കാര്യങ്ങൾ വൃത്തികേടുകൾ പുറത്തു വന്നു. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ ആൾക്കാർ ഇപ്പൊ കുറെ പേര് ഇപ്പൊ മഹാത്മാവെന്ന് വിളിക്കുന്നില്ല. മനസ്സിലായോ?
അതേപോലെ ഇത് ചെയ്യുന്ന പ്രവൃത്തി പരിശുദ്ധമല്ല, വളരെ അവിശുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ അതെങ്ങനെ പരിശുദ്ധാത്മാവാകും? അത് പരിശുദ്ധാത്മാവായാലല്ലേ അതിന്റെ പുത്രൻ ദൈവപുത്രനാവൂ, ഇല്ലേ? അത് അവിശുദ്ധാത്മാവാണെങ്കിൽ പുത്രൻ ദൈവപുത്രനാവോ? ആവോ? എനിക്ക് തോന്നുന്നില്ല. ദൈവപുത്രനാണെങ്കിൽ മാതൃകാ പുരുഷനായിരിക്കണം. ആയിരിക്കണ്ടേ? ആയിരിക്കണ്ടേ? അമ്മയെ യേശു മറിയത്തിനെ അമ്മയെന്ന് വിളിക്കുന്നതൊന്ന് ബൈബിളിലൊന്ന് കാണിച്ചു തരാമോ നിങ്ങൾക്ക്? സ്ത്രീയെന്നാ വിളിക്കുന്നത്. Son, they have ran out of wine. Our wine തീർന്നു പോയി എന്ന് പറയുമ്പം woman, you must not tell me what I should do. സ്ത്രീയെ ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ എന്നോട് പറയരുത്. ഇതാണ് ആ മാതൃകാ പുരുഷൻ ആണോ? മാതൃകാ പുരുഷനാണോ അത്? എവിടെയുണ്ട് മാതൃക? അപ്പൊ ദൈവപുത്രനാണെന്ന് യേശുവിന്റെ അമ്മയെ ഗർഭിണിയാക്കിയേക്കണത് അത് പരിശുദ്ധാത്മാവുമല്ല. പിന്നെ യേശുവിന്റെ പ്രവൃത്തിയിലും ഒരു പരിശുദ്ധിയുമില്ല. വേശ്യകളുടെ കൂടെയാണ് സംസർഗം. വേശ്യകളുടെ വീട്ടിലാണ് രാത്രിയാവുമ്പോഴേക്കും ഇവരെ വിളിച്ചിട്ട് ബെഥനിയയിലോട്ട് കൊണ്ടുപോകും. യേശുവിന്റെ ശിഷ്യന്മാരെ എല്ലാം 18-19 വയസ്സുള്ള ചിന്ന പിള്ളേര്. യേശുവിന് 33 വയസ്സ്. അവരെയും കൊണ്ട് രാത്രി പോണത് ആരെടുത്തിട്ടാണ്? ഈ ലാസറസും മറിയകൾ അവിടെ അന്തി അന്തി അവിടെയാണ് താമസം. അത് എത്ര തവണ ബൈബിൾ വായിക്കൂ, അത് ശരിയാണോ? അത് അന്തിക്കൂട്ടിന് വേശ്യകളുടെ വേശ്യാഗൃഹത്തിൽ അന്തി അന്തി ഉറങ്ങണവനാണോ ദൈവപുത്രൻ? ആണോ സുഹൃത്തെ? എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ കാർത്തിക് ജി, അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞില്ലേ?
അടുത്ത ചോദ്യം, ഉപചോദ്യം.
ഉപചോദ്യം ചോദിച്ചു.
സതിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമുണ്ട്. എന്ന് പറഞ്ഞാല് പിന്നെ ഇപ്പം കാർത്തിക് ജി പറയുന്നത് ഒരു ഭാര്യ ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കാൻ തീരുമാനിച്ച് അതിനെല്ലാ സഹായം ചെയ്യും എന്നാണ് കാർത്തിക് ജി പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് നേരെ തിരിച്ചാണെങ്കിൽ ഒരു ഭാര്യ മരിച്ചിട്ട് ഭാര്യയുടെ ചിതയിൽ ചാടി മരിക്കാൻ തയ്യാറാവുന്ന ഭർത്താവിനെല്ലാ സഹായവും കാർത്തിക് ജി ചെയ്തു കൊടുക്കുമോ?
ഞാൻ സഹായിച്ചില്ലെങ്കിലും ഇപ്പൊ താങ്കൾക്ക് താങ്കളുടെ ഭാര്യനെ ഒരുപാട് സ്നേഹമാണ്. ഭാര്യ എന്തെങ്കിലും സംഭവിച്ച് മരിച്ചുപോയി, അപ്പൊ താങ്കൾ ദുഃഖം താങ്ങാനാവുന്നില്ല, താങ്കളും ജീവിതം അവസാനിപ്പിക്കണമെന്ന് താങ്കൾ തീരുമാനിച്ചാൽ അതിന് എന്റെ സഹായം ആവശ്യമില്ല. ഞങ്ങൾ പറഞ്ഞെന്നുള്ളൂ, മനസ്സിലായോ? എന്റെ സഹായം ഇല്ലെങ്കിലും താങ്കൾ മരിക്കും, മനസ്സിലായോ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും കേൾക്കുന്നില്ല കേട്ടോ.
അതെ, ഒന്നും കേൾക്കുന്നില്ല.
ഓക്കെ, കഴിഞ്ഞോ ചോദ്യം? നെക്സ്റ്റ് ഞാൻ എന്റെ ഓർഡറിൽ കാണുന്നതേ ഇതിനകത്ത് ഷൈജേട്ടനാണ്. ഷൈജു ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സംസാരിച്ചു.
കേൾക്കാവോ യാസറെ?
ആ, കേൾക്കാം കേൾക്കാം.
അപ്പൊ കാർത്തിക് നമസ്കാരം. നേരത്തെ കാർത്തിക് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത് കാർത്തിക് കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ കാർത്തികിന്റെ പ്രഭാഷണങ്ങളും ക്ലബ് ഹൗസിലെ സംസാരങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ടായിരുന്നു. അപ്പൊ എനിക്കിപ്പോ കാർത്തികിനോട് ചോദിക്കാനുള്ളത്, കാർത്തികിന്റെ ഈ സംസാരങ്ങൾ കേട്ട് കഴിയുമ്പോഴേ നമുക്കത് കാർത്തിക് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതായത് ഇപ്പം ക്രിസ്തു മതത്തിലെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും തുറന്നു കാണിക്കുക എന്നുള്ളതാണോ കാർത്തികിന്റെ ലക്ഷ്യം, അതോ അതിനോടൊപ്പം ഇതൊക്കെ കള്ളത്തരാണ്, അതുകൊണ്ട് എന്റെ കയ്യിൽ ഇതിനേക്കാളും നല്ല ബെസ്റ്റ് ഒരു മരുന്ന് വേറെയുണ്ട്, അപ്പൊ അത് വിതരണം ചെയ്യുക എന്നുള്ള രണ്ട് ലക്ഷ്യമുണ്ടോ അതോ ഒറ്റ ലക്ഷ്യമാണോ കാർത്തികിനുള്ളത്? ഇതാണ് ചോദ്യം.
അതെ, ഇപ്പോ താങ്കൾ ഒരു ജംഗ്ഷനിലാണെന്ന് വിചാരിക്കുക. അവിടുന്ന് തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടൊക്കെ റോഡ് കാണുന്നുണ്ട്. കിഴക്ക് പടിഞ്ഞാറോട്ട്, തെക്ക് വടക്ക്, എല്ലാ ഡയറക്ഷൻസിലേക്ക് ഒരു 8 ഡയറക്ഷൻസിലേക്ക് റോഡ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. താങ്കൾ ഒരു ലക്ഷ്യത്തിലെത്തണം. ഇതിലൊരു വഴി പോയാൽ മാത്രമേ കറക്റ്റ് ലക്ഷ്യത്തിലെത്തുള്ളൂ. തെക്കോട്ടാണ് പോകണ്ടെങ്കിൽ വടക്കോട്ടുള്ള വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ താങ്കൾ ലക്ഷ്യത്തിലെത്തുമോ? അപ്പോ നമ്മുടെ ലോകത്തിൽ ഇന്ന് ഒരുപാട് മതങ്ങളുണ്ട്. മനുഷ്യർക്ക് ഒരു മതം പോരെ? ഒരു മതം പോരെ? ഒന്നാമത്തെ കാര്യം, ഒരു ഒരു ഒത്തിരി മതം കൊണ്ടാണ് കുഴപ്പമൊന്നുമില്ല. ഇപ്പോ ജൈനമതം ബുദ്ധമതം പോലുള്ള മതങ്ങളെ കുഴപ്പമില്ല. പക്ഷെ ക്രിസ്തു മതം ഇസ്ലാമും പോലുള്ള അന്യന്റെ വീട്ടിൽ വരെ കയറി മതം മാറ്റണ മതങ്ങൾ, അത് പ്രശ്നമല്ലേ? പ്രശ്നമല്ലേ? മതം മാറ്റാൻ വേണ്ടി ആൾക്കാരെ വരെ കൊല്ലുന്നു. മനുഷ്യ ജീവന് പോലും പുല്ല് വില കൽപ്പിക്കുന്നില്ല. മതം തലക്ക് പിടിച്ച്. സ്വന്തം അപ്പനെ അമ്മനേക്കാളും വലുത് മതമാണ്. മതത്തിന് വേണ്ടി എന്താണ് സൂയിസൈഡ് സ്ക്വാഡ് വരെ ആയി മാറുന്നു. മനസ്സിലായോ? അതൊക്കെ ഓവറല്ലേ? അപ്പൊ അതൊക്കെ ഒരു മാറ്റം ഉണ്ടാവണ്ടേ ഭായി? ഞാനിവിടെ ആദ്യമായിട്ട് സ്വിറ്റ്സർലാൻഡ് വന്ന 1990 മെയ് 15-നാണ് ഇവിടെ വരണം, ലാൻഡ് ചെയ്യണം ഫ്ലൈറ്റ്. ഞാൻ അവിടെ നിന്ന് കയറണത് 14th ഈവനിങ്ങിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലോട്ട്, ദില്ലിന്ന് സ്യൂറിക്. Now ഞാൻ കയറണത് വെറുതെ ഒരു കയ്യിലൊരു ചെറിയൊരു ഇതുണ്ട്, അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, അങ്ങനെ കയറണം, ഒരു കുഴപ്പമില്ല. ഇന്നങ്ങനെയാണ്. ഇന്ന് എന്തൊക്കെ ചെക്കിംഗ് ആണ്, എന്തോരം ചെക്കിംഗ് ആണ്, എത്ര സമയമാണ് എന്റെ പോണത്, എത്ര മനുഷ്യരുടെ എന്തോരം സമയം പോകുന്നു.
പണ്ട് ഒരു ചെക്കിങ് ഉണ്ടായിരുന്നില്ല, ചുമ്മാ നടന്ന് വിമാനത്തിൽ കയറായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി? കാരണം മത തീവ്രവാദം, മത തീവ്രവാദം അതെങ്കിലും ഇല്ലാണ്ടാവണ്ടേ? ആവണ്ടേ? പരസ്പരം തമ്മിലടിക്കാത്ത മതങ്ങളുണ്ട്. ഇപ്പൊ അമിത്ഷാ ജൈനനാണ്. അമിത്ഷായും മോദിയും ചേർന്ന് പ്രവർത്തിക്കുന്നില്ലേ? ജൈനന്മാരും ഹിന്ദുക്കളും അല്ലെങ്കിൽ ബുദ്ധന്മാരും ഒക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോണുണ്ട്. അതേപോലെയല്ല ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അവര് നാട് ഇസ്ലാമികവൽക്കരിക്കണം, നാട് ക്രിസ്ത്യനാക്കണം അങ്ങനെ വിചാരിച്ച് ആൾക്കാരെ കൂട്ടം കൂട്ടമായിട്ട് അയച്ച് മതം മാറ്റുന്ന ആൾക്കാരാണ്. അതൊക്കെ ഭീഷണിയല്ലേ? അത് നാടിന്റെ നിലനിൽപ്പിനെല്ലാം ഭീഷണിയല്ലേ? അപ്പോ നല്ലൊരു മതത്തിലേക്ക് വരൂ. മറ്റുള്ളവരെ മതം മാറ്റാതെ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്ന ശാന്തമായ ശാന്ത സ്വരൂപമായിട്ടുള്ള മതത്തിലേക്ക് വരൂ എന്ന് തന്നെ പറയാനാണ് എനിക്ക് ആഗ്രഹം. മനസ്സിലായോ? പക്ഷെ അത് പറയേണ്ടി വരുന്ന എനിക്ക് ഗതികേട് കൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ്. എനിക്ക് സത്യം പറഞ്ഞ അങ്ങനെ ഒരു മതത്തിനെ അങ്ങനെ ബൂസ്റ്റ് ചെയ്യണ എനിക്ക് അതിന്റെ ആഗ്രഹം ആവശ്യമില്ല. ആക്ച്വലി മതം എന്ന് വെച്ചാൽ നമ്മൾ സ്വയം തേടി അറിയേണ്ട കാര്യം. നമുക്ക് പ്രായപൂർത്തിയായില്ലേ, നമുക്ക് പുസ്തകങ്ങൾ വായിക്കാലോ, മതഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. എടാ അവനവന് ഏത് മതത്തിലെങ്കിലും വിശ്വസിച്ചോട്ടെ. ഇതങ്ങനെയല്ലോ, മതസംഘടനകളല്ലേ, മതസംഘടനകളല്ലേ ആൾക്കാരെ ഇത് വഴി തെറ്റിക്കുന്നത്. അവിടെയല്ലേ അതിന്റെ പ്രശ്നം ഇരിക്കണം. അതൊക്കെ ഇല്ലാണ്ടാവണ്ടേ മനുഷ്യർക്ക്? ഈ മതം കൊണ്ട് മതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എത്ര ബൃഹത്താണ്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ വേറൊന്നും നോക്കണ്ട, ഈ പലസ്തീനും ഈ ഇസ്രയേലും ജസ്റ്റ് രണ്ട് മതക്കാരല്ലേ അവിടെ? ഒന്ന് യഹൂദ മതം, ഒന്ന് മുസ്ലിം. ഇതിന്റെ ഇടയിൽ നിന്ന് കളിക്കുന്ന ക്രിസ്ത്യാനികളും അമേരിക്കക്കാരും ഇല്ലേ? ഇവര് തമ്മിൽ എന്തെങ്കിലും ചേർച്ചയുണ്ട? പരസ്പരം കടിച്ചു കയറണ മനുഷ്യരല്ലേ? ഇങ്ങനെയാണോ മനുഷ്യർ ജീവിക്കേണ്ടത്? ആണോ? അപ്പൊ എന്തുകൊണ്ട് ഇവരിങ്ങനെയായി? കാരണം മതം, മതമാണ് കാരണം. അത്തരം മനുഷ്യരെ മൃഗമാക്കുന്ന മതം പാടില്ല, പാടില്ല. മനുഷ്യരെ ബെറ്റർ ആക്കുന്ന മതം, മനുഷ്യനെ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ് ആക്കുന്ന മതമാണ് വേണ്ടത്. അല്ലാണ്ട് മനുഷ്യനെ പരസ്പരം കടിച്ചു കീറുന്ന വിധത്തിൽ എന്താ പറയാ, അങ്ങേറ്റത്തെ വെറുപ്പുളവാക്കുന്ന മതങ്ങളല്ല വേണ്ടത്. അപ്പൊ അത് സെമിറ്റിക് മതങ്ങളാണ്. സെമിറ്റിക് മതങ്ങളുടെ വരവോട് കൂടിയാണ് പ്രശ്നങ്ങളുണ്ടായത്. പെർട്ടിക്കുലർ ആയിട്ട് പറയണമെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെയും ഇസ്ലാമിന്റെയും വരവോടുകൂടി. യഹൂദ മതസ്ഥര് നമ്മുടെ വീട്ടിൽ വന്നിട്ട്, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ യഹൂദര് വന്നിട്ട് യഹോവയിൽ വിശ്വസിക്കൂ, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ, യഹൂദ മതം സ്വീകരിക്കൂ എന്ന് അവർ പറയൂ? ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്യണത് മെയിനായിട്ട് ക്രിസ്ത്യാനികളാണ്, പിന്നെ മുസ്ലിങ്ങളും. മതം മാറ്റാനായിട്ട് അവരെന്തും ചെയ്യും. കല്യാണം കഴിക്കും, അപ്പൊ തന്നെ പേര് മാറ്റും, മുസ്ലിം പേരിടും. അപ്പൊ ഇവര് കല്യാണം കഴിക്കണ പെണ്ണിനെ സ്നേഹം ഉണ്ടായിട്ടല്ല, മതം മാറ്റാനാണെന്ന് വരും ഇല്ലേ? അത് ശരിയാണോ?
ആണോ? ആ കല്യാണം കഴിക്കൂ, നോ പ്രോബ്ലം. ഒരു ഹിന്ദുവിനെ കല്യാണം കഴിക്കൂ, അല്ലെ ക്രിസ്ത്യാനിനെ കല്യാണം കഴിക്കൂ. പക്ഷെ മതം മാറ്റണം എന്തിനാണ്? അവരവരുടെ മതമായിട്ട് അവർ പൊക്കോട്ടെ. അല്ലെങ്കിൽ അവര് പറയണം എനിക്ക് മതം മാറണമെന്ന്, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇതങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ സംഭവിക്കണത്. എല്ലാ തട്ടിപ്പും തരവഴിയും എല്ലാം കാണിച്ച് മതം മാറ്റും. എന്നാ ആരും മനസ്സിലാകുന്നില്ലെന്നാണോ വിചാരം? ഇവരുടെ ഈ കാട്ടയം എല്ലാം അറിയുന്നുണ്ട്.
ഓക്കെ കാർത്തിക്, സെക്കൻഡ് ചോദ്യം ഷൈജു.
ഉപചോദ്യമുണ്ട്, ഉപചോദ്യമുണ്ട്.
ചോദിച്ചോളൂ ചോദിച്ചോളൂ, ഒന്ന് ഫാസ്റ്റ് ആയിട്ട് ചോദിച്ചു.
കാർത്തിക, ഈ കാർത്തികിന്റെ സംസാരത്തിന് നേരത്തെ ഈ മറിയ കാക്കാശിന് കൊള്ളാത്ത അല്ലെങ്കിൽ ചതിയുടെ മാതാവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനത് എഗ്രി ചെയ്യുന്നു. എന്നിട്ട് അതിന് പകരമായിട്ട് കാർത്തിക് മുന്നോട്ട് വെച്ചത് സീതാദേവിയാണ്. അപ്പൊ ഒരു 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 സ്വർണമാനിനെ കണ്ടപ്പോ കൊതി അലമ്പിയിട്ട് അതിനെ പിടിച്ചോണ്ട് വരാനായിട്ട്, പിടിച്ചോണ്ട് വരാൻ പറഞ്ഞ ചിലപ്പോ വെട്ടിക്കൂട്ടി തിന്നാനാണ്, കാരണം അമ്പേതാ പിടിച്ചത്. അപ്പോ അതിനെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞ് കെട്ടിയവനെ പറഞ്ഞു വിട്ട, അതായത് ഒരു ഒരു കൊതി അടക്കാൻ പറ്റാത്ത ഈ സ്ത്രീ എങ്ങനെയാണ് കാർത്തികിന്റെ നോട്ടത്തില് ഇങ്ങനെ ഉത്തമ സ്ത്രീ അല്ലെങ്കിൽ കുലസ്ത്രീ ആയിട്ട് മാറിയത് എന്നൊന്ന് പറയാമോ?
ഓക്കെ, എല്ലാം നമുക്ക് കോണ്ടെക്സ്റ്റിൽ സംസാരിക്കണമല്ലോ. ഇപ്പോ ഈ സ്ത്രീ കാട്ടിലാണ്, ഈ സ്ത്രീക്ക് നാട്ടിലേക്കായിരുന്നു, കൊട്ടാരത്തിൽ കഴിയായിരുന്നു. എന്നിട്ടും ഭർത്താവിന്റെ നിഴലായിട്ട് ഞാൻ വരുമെന്നും പറഞ്ഞ് അവര് വന്നു. അപ്പൊ അവര് ഒരു സ്വർണ്ണമാനെ കാണേ, അതും മാരീചനായിട്ട് വന്നേക്കണേ. ആര്? രാവണൻ മോഹിപ്പിക്കാൻ വേണ്ടി തന്നെ വന്നേക്കണേ. അങ്ങനെ അതറിയാതെ അത് ആ സ്വർണ്ണമാൻ, എനിക്ക് ആ മാനിനെ പിടിച്ചു. അത് അവര് ആരോട് പറയാം? അവരുടെ ഭർത്താവിനോടല്ലേ പറയാൻ പറ്റുള്ളൂ. ഭർത്താവിനോട് പറഞ്ഞു. ആ ഭർത്താവ് നോക്കുമ്പോ എന്താണ്? ആ ഇവള് എനിക്ക് വേണ്ടി കൊട്ടാരം വരെ ഉപേക്ഷിച്ച് വന്നേ, ഇവളുടെ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ? അങ്ങനെയല്ലേ ഭർത്താവ് വിചാരിക്കുള്ളൂ. അവിടെ എന്ത് തെറ്റാണുള്ളത്? അതുപോലെയാണോ ഭർത്താവ് അറിയാണ്ട് ഗർഭിണിയാണ് രഹസ്യമായിട്ട് മറിയ? അത് ഇതും തമ്മിൽ എന്ത് താരതമ്യമുള്ളത്? എന്ത് താരതമ്യമാണ് സുഹൃത്തുള്ളത്?
ഓക്കെ,
ഞാൻ ചോദിച്ചോട്ടെ? എനിക്കെടുക്കാമോ?
ഇല്ല, നെക്സ്റ്റ് ഒരു മിനിറ്റ്. ഷൈജു കഴിഞ്ഞിട്ട് നാസർ ഭായ് ഉണ്ടോ? നാസർ ഭായ് അല്ലേ? നാസർ ഭായ്
ആ അതെ, ഓക്കെ ഓക്കെ,
സംസാരിച്ചു.
കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം, സംസാരിച്ചു.
ആ ഓക്കെ. ആ, കാർത്തിക് പറഞ്ഞ ഒരു ഒരു കാര്യത്തോട് യോജിപ്പും ഒരു കാര്യത്തോട് വിയോജിപ്പും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് സെമിറ്റിക് മതങ്ങളെക്കാൾ എങ്ങനെയായാലും പ്രേതം ഹൈന്ദവ സംസ്കാരം തന്നെയാണ്, സനാതനധർമ്മം തന്നെയാണ് എന്ന് പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സതി എന്ന് പറയുന്ന ആ ഏറ്റവും വലിയൊരു ദുരാചാരത്തെ അനുകൂലിക്കുകയും സാമ്പത്തിക ബന്ധത്തിലെ ഏറ്റവും വലിയ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഏറ്റവും വലിയൊരു പരിഹാരമാർഗമായ ഡൈവോഴ്സിനെ നിരാകരിക്കുകയും ചെയ്തതിനുള്ള വിയോജിപ്പും അറിയിച്ചുകൊണ്ട് ഞാൻ ചോദ്യത്തിലേക്ക് കടക്കും.
അതായത് താങ്കൾ പറഞ്ഞു ഈ ക്രൈസ്തവതയില് ഈ സ്ത്രീകളെ വളരെയധികം മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ബൈബിൾ വളരെയധികം മോശമായിട്ടാണ് സ്ത്രീകളോട് പെരുമാറുന്നത്. ഭാര്യയ്ക്ക് ഒന്നും യാതൊരുവിധ സ്ഥാനവും അതിൽ കൊടുക്കുന്നില്ല. സ്ത്രീകളെ വെറും പട്ടിയേക്കാൾ മോശമായിട്ട് സ്ത്രീകളെ കാണുന്നു എന്നൊക്കെ താങ്കൾ ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 5-ാം വാക്യത്തിൽ കാണുന്നു, അത് പ്രകാരം ഭാര്യയും പുരുഷൻ തന്റെ അപ്പനെയും അമ്മയെയും വിട്ട് തന്റെ ഭാര്യയുമായി ഇഴുകിച്ചേരുകയും അവർ ഒറ്റ ശരീരമായി തീരുകയും ചെയ്യുന്നതാണ് എന്ന് നീ എഴുതിയിരിക്കുന്നു വായിച്ചിട്ടില്ലയോ എന്ന് ക്രിസ്തു ഒരു ശിഷ്യനോട് ചോദിക്കുന്നതായിട്ട് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 5-ാം വാക്യത്തിൽ കാണാം. അതായത് പുരുഷൻ ഭാര്യയെ അപ്പനെയും അമ്മയെയും വിട്ട് തന്റെ ഭാര്യയുമായിട്ട് ഇഴുകിച്ചേരുകയും അവർ ഒറ്റ ശരീരമായി തീരുകയും ചെയ്യുന്നു. അപ്പം താങ്കൾ നേരത്തെ പറഞ്ഞ ഭാര്യയ്ക്കും ഭർത്താവിനും ഭാര്യയ്ക്ക് യാതൊരുവിധ സ്ഥാനവും കൊടുക്കാത്ത ഒരു മതമാണ് ക്രിസ്തു മതം, അല്ലെങ്കിൽ യേശു ഒരു സ്ഥാനവും കൊടുത്തിട്ടില്ല, പെണ്ണിന് യാതൊരു സ്ഥാനവും കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ വചനം, അതായത് അപ്പനെയും അമ്മയും വിട്ട് സ്വന്തം ഭാര്യയോട് ചേർന്ന് ഒറ്റ ശരീരമായി തീരുന്നു, ഭാര്യ പോയി ഭർത്താവിനോടല്ല ചേർന്ന്, ഭർത്താവ് ഒന്ന് ഭാര്യയോട് ചേർന്ന് ഒറ്റ ശരീരമായി തീരുന്നു എന്ന് പറയുന്ന ഈ 19-ാം അധ്യായം മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 5-ാം വാക്യം താങ്കൾ ഈ പറഞ്ഞതിന് ഘടകവിരുദ്ധമല്ലേ?
ഓക്കെ, ഇതിന് ഞാൻ മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം, ഭാര്യയുടെ പേരല്ല നമുക്കുള്ളത്, നമ്മുടെ അമ്മയുടെ പേരല്ല, നമ്മുടെ അച്ഛന്റെ പേരാണ് നമുക്കുള്ളത്. ഓക്കെ, അത് ലോക നിയമമാണ്, എല്ലായിടത്തും അങ്ങനെ, സ്വിറ്റ്സർലൻഡിലും അങ്ങനെ തന്നെ. അപ്പന്റെ പേരാണ്, അപ്പന്റെ വീട്ടുപേരാണ് മക്കൾക്ക് കിട്ടണത്, അമ്മയുടെ വീട്ടുപേരല്ല. അപ്പോ ഭാര്യയാണ്, സ്ത്രീയാണ് അച്ഛനമ്മനെ ഉപേക്ഷിച്ച് ഭർത്താവിന്റെ അടുത്ത് വരേണ്ടത്. അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റാണ്. പിന്നെ ഇനി ഇതിലെന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്ന് കരുതുക, അതായത് സ്ത്രീയും പുരുഷനും ഒരേ ശരീരമായിട്ട് ജീവിക്കേണ്ടവരാണ് എങ്കിൽ അതേ ബൈബിളിൽ തന്നെയല്ലേ ഭാര്യയില് നീ എന്തെങ്കിലും if you find something indecent you can send her away എന്ന് പറയുന്നത്. നീ എന്തെങ്കിലും ഇൻഡീസെന്റ് ആയിട്ടുള്ള കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് അവളെ അടിച്ചു പുറത്താക്കാം, പക്ഷെ ഒരു വിവാഹമോചന പത്രം നൽകണം. എന്നിട്ട് അവക്ക് വേറെ കല്യാണം കഴിക്കാം, അയാൾക്കും അവളെ അടിച്ചു പുറത്താക്കാം, വിവാഹമോചന പത്രം കൊടുത്താൽ മതി. പിന്നെ അയാൾക്ക് അങ്ങനെ ഇവക്ക് 100,000 പ്രാവശ്യം വേണമെങ്കിൽ ഓടി നടന്ന് കെട്ടാം. ഓരോ ദിവസവും ഡൈവോഴ്സും വിവാഹവുമായിട്ട് അവക്ക് ജീവിക്കാം എന്നല്ലേ ബൈബിള് പറയണത്. അപ്പൊ ആ സ്ത്രീയെ പ്രോസ്റ്റിറ്റ്യൂട്ട് ആക്കാനല്ലേ നോക്കണത്. അങ്ങനെ പറയുന്ന ഒരു പുസ്തകം സ്ത്രീയുടെ ചാസ്റ്റിറ്റി, ചാരിത്രത്തിന് വില കൽപ്പിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ഉപചോദ്യം നാസർ ഭായ്.
ആ, ഓക്കെ ഓക്കെ. ഇതേ വാക്യം നമ്മുടെ ഖുറാനിലേക്ക് കോപ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ. 81:7 ഇതാ നുഫുസ് സുവജ. അത് ഇതേ വാക്യം ഖുറാനിലേക്ക് കോപ്പി അടിച്ചിരിക്കുന്നതാണ്, വേറൊരു രീതിയിലാണെന്ന് മാത്രം. ഓക്കെ, എന്റെ അടുത്ത ചോദ്യം.
എല്ലാം എല്ലാം ഒരേ തൂവൽ പക്ഷികളല്ലേ ജി?
താങ്കൾ നേരത്തെ
ഒരേ തൂവൽ പക്ഷികളാണ് ബൈബിളും ഖുറാനും.
ആ ആ അല്ല, ആ ആ അതെ അതെ, ഞാൻ ഇത് ചുമ്മാ മുസ്ലിങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ടൊന്ന് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഇതേ വാക്യം ഖുറാനിൽ കോപ്പി അടിച്ചു വെച്ചിട്ടുണ്ട്, 81:7. ആ, ഓക്കെ. ഇനി ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. അതായത് താങ്കൾ നേരത്തെ പറഞ്ഞു പ്രപഞ്ചത്തിനൊരു പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നു. അത് നിരീശ്വരവാദി യുക്തിവാദികളെ പറ്റിയാണ് പറഞ്ഞത്. അവർ പ്രപഞ്ചമുണ്ടെന്ന് വിശ്വസിക്കുന്നു, പക്ഷെ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല എന്നും വിശ്വസിക്കുന്നു. അതൊരു വലിയ മൗഢ്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിക്കുന്നു, പ്രപഞ്ചമുണ്ട് എന്ന് വിശ്വസിക്കുന്നു, പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല, സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുമില്ല, അതൊരു മൗഢ്യമല്ല എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ താങ്കളോട് ചോദിക്കുന്നു, പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടെന്ന് താങ്കൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ സൃഷ്ടാവിനെ സൃഷ്ടിച്ച ആരാണ്? ആ സൃഷ്ടാവിന്റെ സൃഷ്ടാവ് ആരാണ്? ഇനി ആ സൃഷ്ടാവിന് സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ സൃഷ്ടിച്ചത് സൃഷ്ടാവിനെ സൃഷ്ടിച്ച സൃഷ്ടാവ് ആരാണ്? ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഓക്കെ, അതിന് മറുപടി പറയാം. താങ്കൾ ആദ്യം തന്നെ പറഞ്ഞത് നിരീശ്വരവാദി എന്നാണ്. പിന്നെ താങ്കൾ യുക്തിവാദി, അത് തിരുത്തി, സ്വയം തിരുത്തി. അവിടെ തന്നെ എനിക്ക് വിയോജിപ്പുണ്ട്. യുക്തിവാദി എന്ന് പറയരുത്. കാരണം എല്ലാവരും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും നിരീശ്വരവാദി ആയാലും അവരുടെ യുക്തിക്കനുസരിച്ചാണ് അവർ സംസാരിക്കുന്നത്. എല്ലാവരും യുക്തിവാദികളാണ്. അല്ലാണ്ട് നിങ്ങൾ മാത്രമല്ല യുക്തിവാദികൾ. മനസ്സിലായോ? നിങ്ങൾ യുക്തിവാദികൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ യുക്തിയില്ലാത്ത ആൾക്കാരെ, മറ്റുള്ളവരൊക്കെ യുക്തിയില്ലാത്ത ആൾക്കാരാണെന്ന് വരില്ലേ? വിഡ്ഢികളാണെന്ന് വരില്ലേ? അങ്ങനെ പറയരുത്. നിങ്ങൾ നിരീശ്വരവാദികളാണ്.
അല്ല, അത് കളഞ്ഞോളൂ, ഉത്തരത്തിലേക്ക് വന്നോളൂ, ഉത്തരത്തിലേക്ക് വന്നോളൂ.
ഈശ്വരൻ ഈ അത് അതിലേക്ക് അതിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കണം.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞാൽ മതി.
നാസർ ഭായ്, നാസർ ഭായ് മ്യൂട്ട് ചെയ്തോളൂ, അല്ല അത് കംപ്ലീറ്റ് ചെയ്യട്ടെ പ്ലീസ്.
നിരീശ്വര
ആ ഓക്കെ കാർത്തിക്.
അത് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അതായത് നിരീശ്വരവാദികളാണ് നിങ്ങൾ. ഈശ്വരനില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. ഇവിടെ പ്രശ്നം ഇതാണ്, ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ സനാതനധർമ്മ പ്രകാരമാണെങ്കിൽ അസ്ഥി ഉണ്ട്, പരമാത്മാവ് ഉണ്ട്, ഉണ്മ ഉണ്ട് എന്ന അവസ്ഥ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോ അതുണ്ട്, പക്ഷേ അത് വാക്കോടൊപ്പം മനസ്സും ആരെ പ്രാപിക്കാതെയാണോ തിരികെ വരുന്നത്, അവിടെ ഇരിക്കുന്നവനാണ് ഈശ്വരൻ എന്നാണ് പറയുന്നത്. അപ്പോ അത് തെളിയിക്കാൻ പറ്റാത്ത കാര്യമാണ്, തെളിയിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോ ഒരാൾ മരിച്ചിട്ട് ആ ഞാൻ ഈശ്വരനെ കണ്ടു, ആൾ തിരിച്ചു വന്നിട്ട് പറയണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. എല്ലാരും പിന്നെ പിന്നെ നിരീശ്വരവാദത്തിന് പിന്നെ എന്ത് പ്രസക്തി? അങ്ങനെ ആരും വരുന്നില്ലല്ലോ സുഹൃത്തെ. മരിച്ച ആൾക്കാർ പോകുന്നല്ലാണ്ട് ഏതെങ്കിലും ആള് വന്ന്, ഏതെങ്കിലും മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ടോ അതെ അള്ളാഹു ആണ് ശരിക്കുള്ള ഈശ്വരൻ, ഞാൻ മരിച്ചു അള്ളാഹുവിനെ കണ്ടു, ഇന്ന സ്ഥലത്ത് അള്ളാഹു ഇരിപ്പുണ്ട്? അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആരെങ്കിലും പറയുന്നുണ്ടോ? അവിടെയല്ലേ ഇതിന്റെ പ്രോബ്ലം ഇരിക്കുന്നത്, അവിടെയാണ് ഇതിന്റെ പ്രശ്നം. പക്ഷെ മരണമെന്ന് പറഞ്ഞാല് നിരീശ്വരവാദിയാണെങ്കിലും അവന് മരണമുണ്ട്, ഈശ്വരനുണ്ടെന്ന് കരുതുന്ന ആളാണെങ്കിലും അവന് മരണമുണ്ട്. അപ്പൊ അവനൊരു ഹോപ്പ് വേണ്ടേ? അതിലെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അവന് ഈശ്വരൻ ഇപ്പൊ മറ്റേ ഒരു എന്താ പറയാ, ഒരു സിനിമയില് ഈ പബ്ലിക് ടോയ്ലറ്റിന്റെ പരസ്യം ഈ കലാഭവൻ മണി വിളിച്ചു പറയുന്നുണ്ടല്ലോ, മറ്റേ ഇന്ദ്രൻസിന്റെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ചിട്ട് എന്താണ് ആരാണ്ടിനെയൊക്കെ കാത്ത് ആരാണ്ടൊക്കെ എങ്ങാണ്ടൊക്കെ നിപ്പുണ്ട്, ആരെങ്കിലുമൊക്കെ എങ്ങാണ്ടൊക്കെ പോകുന്നു പറയണുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഈശ്വരൻ അവിടെയുണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടമുള്ള വഴിക്ക് പൊക്കോ, പരസ്പരം കലഹിക്കാതെ പോണം. എന്റെ ഈശ്വരൻ മാത്രമാണ് ശരി, നിന്റെ ഈശ്വരൻ നിന്റെ വിശ്വാസവും ഇതൊന്നും തെറ്റാണ്, ഇതാണ് ശരി, ഈ മാർഗം മാത്രമാണ് ശരി, നീ ഇതിലേക്ക് വരണം. അങ്ങനെ വരുമ്പോഴാണ് സ്പർദ്ധ ഉണ്ടാവുന്നത്. അവിടെയാണ് അതിന്റെ കുഴപ്പമിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. മനസ്സിലായോ? എന്തായാലും ഈ മരിച്ചു പോണ ആൾക്കാർ തിരിച്ചു വരാൻ പോണില്ലല്ലോ ബ്രോ. മരിച്ചുപോയ എന്റെ അപ്പനും തിരിച്ചു വരാൻ പോണില്ല, അമ്മയും തിരിച്ചു വരാൻ പോണില്ല, എന്റെ സഹോദരങ്ങളും തിരിച്ചു വരാൻ പോണില്ല. ഈ ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചല്ലേ പറ്റുള്ളൂ. മനസ്സിലായോ?
പക്ഷെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല കാർത്തിക്.
അപ്പോ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ പറയുന്നത് അത് താങ്കൾ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത് പോലെ ഇരിക്കും.
ഓക്കെ ഓക്കെ, അത് പ്രോബ്ലം അല്ല നാസർ ഭായി. ഇവിടുത്തെ ഒരു മിനിറ്റ് കാർത്തിക് ജി, രണ്ടുപേരും മ്യൂട്ട് ചെയ്യാവാ?
മതം എന്ന് പറയുന്നത് ഒരു ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ് മതം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഈശ്വര ചിന്ത എന്ന് പറയുന്നത് മനുഷ്യർക്കൊരു ഹോപ്പാണ്.
കാർത്തിക് ജി
അത് മരിച്ചു പോകുന്നത് കൊണ്ട് നാളെ ഇവിടെ മതമില്ലാതെ മരണമില്ലാണ്ടായാൽ മതങ്ങളില്ലാണ്ടായി, അത്രേ ഉള്ളൂ.
ഒന്ന് മ്യൂട്ട് ചെയ്യാം, ഞാൻ പറയട്ടെ. Okay okay, that's all.
പക്ഷെ ഈ താങ്കൾ പറയുന്ന നിരീശ്വരവാദത്തിന് മരണമില്ലാതാക്കാനുള്ള കഴിവുണ്ടോ? ഉണ്ടോ? എങ്കിൽ ഞാൻ ആ നിരീശ്വരവാദത്തിൽ ഞാൻ വിശ്വസിക്കാം. മനസ്സിലായോ? ഇത് ഞാൻ ചത്തുപോണ ഞാനാണ്. പിന്നെ ഞാൻ എന്തെന്ന് പറഞ്ഞ് എന്ത് വിശ്വസിക്കും? എനിക്കൊരു ഹോപ്പാണിത്. അതിലെന്താണ് താങ്കൾക്ക് പ്രശ്നം? ഒരു പ്രശ്നം ഉണ്ടാകേണ്ട ആവശ്യമില്ലല്ലോ ബ്രോ. ഉണ്ടോ?
Okay, thank you.